ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shornur.
ഷൊർണൂർ പോസ്റ്റോഫീസ് റോഡ് ഓരോ ഘട്ടങ്ങളായാണ് നിർമ്മിക്കുന്നത്. അടുത്ത ഘട്ടം ഉടൻ ആരംഭിക്കുമെന്നും നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു. ഏപ്രിൽ മാസം അവസാനത്തോടെ ടാറിംഗ് പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭയെ ബോധപൂർവം അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമത്തെ നാട്ടുകാർ തള്ളിക്കളയണമെന്നും അദ്ദേഹം പറഞ്ഞു. റോഡ് നിർമ്മാണ പ്രവൃത്തി നീണ്ടുപോയതോടെ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധം ഉയർന്നതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ മനസ്സിലാക്കേണ്ടത് റോഡ് പണി എന്നത് ഒരു വെറുതെ കല്ലിട്ട് അതിൻ്റെ മുകളിൽ ടാറൊഴിച്ച് പരത്തിപ്പോലല്ല റോഡ് പണി. അതിനകത്ത് ചില സാങ്കേതികമായിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇത്രയും വലിയ ഒരു പ്രവൃത്തിയായതുകൊണ്ട് ആ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ കൂടി നിർവഹിച്ചുകൊണ്ടാണ് ഓരോ ഘട്ടത്തിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ അതിനാദ്യം നമ്മൾ GSP വിരിച്ചു, അതിൻ്റെ ലെവൽസ് എടുക്കണം. ആദ്യഘട്ടത്തിൽ അത് മാത്രമല്ല, GSP ഇടുന്നതിന് മുമ്പ് ലെവൽസ് എടുത്തു. ആ ലെവൽസ് എടുത്ത് ഏതാണ്ട് 10 ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത് തുടങ്ങാൻ പറ്റും. പിന്നെ GSP ഇട്ടു, ഇനി അതിൻ്റെ ലെവൽസ് എടുത്ത് അതിൻ്റെ റിപ്പോർട്ടിങ്ങായി, അതിന് ശേഷമാണ് അടുത്ത ഘട്ടം തുടങ്ങാൻ പറ്റും. അതാണ് തുടങ്ങാനായിട്ടിരിക്കുന്നത്. വെറ്റ് മിക്സ് ഇടുന്ന പ്രവൃത്തിയാണ് ഇനി ആരംഭിക്കുന്നത്. അപ്പം ഇതിന് നമുക്ക് ഓരോ ഘട്ടങ്ങളുണ്ട്. ഈ ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മൾ സാധാരണ ബിൽഡിംഗ് പണിയെടുക്കുമ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ, അല്ലേ? കോൺക്രീറ്റ് ചെയ്താൽ അതിനൊരു ക്യൂറിങ് ടൈമുണ്ട്, 15 ദിവസം മിനിമം 15 ദിവസം ക്യൂറിങ് ടൈമുണ്ട്. അതിന് ശേഷമാണ് ആ കോൺക്രീറ്റിന് മുകളിൽ മറ്റെന്തെങ്കിലും പ്രവൃത്തി ചെയ്യാൻ പാടും. അതിനുമുമ്പ് ആരെങ്കിലും അതിൻ്റെ മുകളിൽ പോയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യുമോ? ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം. ചെയ്താൽ ആ ബിൽഡിങ് കുഴപ്പമാവും എന്നതുപോലെയാണ് ഈ റോഡിൻ്റെ കാര്യത്തിലൊക്കെ. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പൊടി അടിക്കാത്തൊരു റോഡ് നമ്മുടെ രാജ്യത്ത് എവിടെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതിൽ വെറ്റ്മിക്സ് ഇടുന്നുണ്ട്, GSP ഇടുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ പൊടി അടിക്കൽ സ്വാഭാവികമാണിത്. കുറച്ച് ദിവസം ഉണ്ടാവും, നമ്മളത് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കുക. ഒരു വികസനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. ഒരു പ്രധാനപ്പെട്ട റോഡാണ്, നന്നായിട്ട് പണിയുന്ന റോഡാണ്, എല്ലാവർക്കും ഗുണകരമാവുന്ന റോഡാണ്. ആ നിലയിൽ നമ്മളതിനെ എല്ലാം നോക്കി കാണുക എന്നതാണ് അതിനകത്ത് കാണേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പോൾ നല്ല വിമർശനങ്ങളെല്ലാം നമ്മൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ നഗരസഭയെ അപകീർത്തിപ്പെടുത്താനുള്ള ബോധപൂർവമായിട്ട് ചില വിമർശനങ്ങളുണ്ട്. അതെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അവജ്ഞയോടുകൂടി തള്ളിക്കളയണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഇനി വെറ്റ് മിക്സ് ഇടൽ നമുക്ക് 12-ാം തീയതി മുതൽ തുടങ്ങാൻ സാധിക്കും. വെറ്റ് മിക്സ് ഇട്ട് നമ്മൾ പൂർത്തിയാക്കിയാൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ടാറിങ്ങിന് തൊട്ട് മുമ്പ് അതിനകത്തൊരു ഓയിൽ ഒഴിക്കാനുണ്ട്. അത് ഒഴിച്ച് കഴിഞ്ഞ് ഒരു 24 മണിക്കൂർ കിടക്കണം. ടാറിങ് മിക്കവാറും ഈ ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും.